അപ്പൊ ആനയുണ്ട് കണ്ണുകൂടി ഇങ്ങനെ ഒഴുകിയിട്ട് നിൽക്കണ്. ഞങ്ങളെ കൂടെ നിന്നു നേരം വെളുക്കുന്നവരെ.
ചേച്ചി മോള് മാത്ര?
ഞാനും മോളും. ഇവര് നട്ടെല്ല് പൊട്ടിയവന് നിൽക്കാൻ വയ്യ, കിടക്കുക, കാപ്പിക്കാട്ടിനുള്ളിൽ കിടക്കുക. മോള്, മരുമകൻ, ഇവരെ ആൾക്കാരെ രക്ഷിക്കാൻ ഓടുക. വാതിലൊക്കെ കുത്തി പൊട്ടിച്ച് കൈയൊക്കെ മുറി, കാല് മുറി, ശരീരം മൊത്തം മുറിയാണ്. പക്ഷെ ജീവന് ഒന്നും പറ്റിയിട്ടില്ല. ഇപ്പൊ
നമ്മളിപ്പോ ചൂരൽമല ടൗണിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. സ്കൂളിലേക്ക് പോകുന്ന ഒരു എൻട്രൻസ് അവിടെ വരുന്നത് കാണിച്ചു. ഇതാണ് സ്കൂളിലേക്ക് പോകുന്ന എൻട്രൻസ്. നമ്മളെ കുഞ്ഞാവ ബസ് കേട്ടോ. ബസ്സിലാണ് ആദ്യം നമ്മള് സ്കൂളിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഇതാണ് ചൂരൽമല ടൗൺ. ഞാനേ നമ്മുടെ സ്കൂളിന്റെ ഒരു ടോപ്പ് വ്യൂവില് വന്ന് നിൽക്കുകയാണ്. അപ്പൊ ജസ്റ്റ് നിങ്ങൾക്കായിട്ടൊന്ന് കാണിച്ചു തരാം. ഉണ്ടോ ഈ സ്കൂൾ എത്രത്തോളം നമ്മൾ ഓർമ്മിക്കാൻ കാരണം എന്താന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. അടിപൊളി പുഴ. അതാണ് നമ്മൾ കളിച്ചു വളർന്ന ഗ്രൗണ്ട് കേട്ടോ. വളർന്നില്ല, പക്ഷെ കളിച്ച ഗ്രൗണ്ട്. അതാണ് നമ്മളെ സ്കൂള്. സ്കൂളിലേക്ക് നമുക്ക് പോവാം. ഈ പുഴയിൽ അത്യാവശ്യം നല്ല വെള്ളം കയറും കേട്ടോ. നമ്മളെ ഈ പാലത്തിന്റെ അവിടം വരെ വെള്ളം കയറും. ഇപ്പൊ കുറവാണ്. നമ്മളെ പണ്ടത്തെ സ്റ്റാഫ് റൂം കേട്ടോ. ഇവിടെ നിന്നിട്ടാണ് നമ്മളെ സ്കൂൾ ലീഡർമാരൊക്കെ പ്രതിജ്ഞയൊക്കെ ചൊല്ലുന്നത്, പ്രയറൊക്കെ ചൊല്ലുന്നത്. ഇതാണ് സ്ഥലം. ഞങ്ങളപ്പോ അവിടെ ഇരുന്നു. എന്താ വൈബിലേ!
എന്താ ഫ്രെയിം!
PT നമുക്ക് കിട്ടുന്നത് വളരെ അപൂർവമായിട്ടാണ്. അപ്പോ ആ സമയത്ത് കിട്ടിയ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിട്ട് ഫസ്റ്റ് ക്ലാസ് ഇറങ്ങി ഓടിണ്ടായിരുന്നു ഈ ഗ്രൗണ്ടിലൂടെ. ഞാൻ പറഞ്ഞില്ല, ഈ സ്കൂളിൽ ഒരുപാട് മറക്കാൻ പറ്റാത്ത ഓർമ്മകളുണ്ടെന്ന്. ഇന്നും എനിക്ക് മറക്കാൻ പറ്റാത്ത വലിയൊരു ഓർമ്മകളാണ്. മോനെ, what a vibe! ഇത്ര കാലം കളിച്ച ഗ്രൗണ്ട് അല്ലേ? സ്കൂള്, ഗ്രൗണ്ട്, പുഴ. പുഴ കാണിച്ചു തരാം ഗൈസ്. വാ വാ, കമോൺ കമോൺ. അടുത്ത എപ്പോഴും ഈ പുഴയ്ക്ക് വരാൻ പറ്റില്ല കേട്ടോ, കാരണം മഴവെള്ളപ്പാച്ചിലൊക്കെ ഉള്ള സ്ഥലം.